നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. വയനാട് പുനരധിവാസ പാക്കേജ് പൂർണ്ണമായും അട്ടിമറിച്ചത് സംസ്ഥാന സർക്കാരാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ കണക്കറ്റ് വിമർശിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ദുരന്ത പ്രതിരോധവും ദുരന്ത നിവാരണവും സമ്പൂർണ്ണമായി അവതാളത്തിലാക്കിയതിനു പിന്നിൽ പിണറായി വിജയൻ സർക്കാരാണ് ഉത്തരവാദി എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റി സമ്പൂർണ്ണ പരാജയമാണെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. വയനാട് പുനരധിവാസ പാക്കേജ് വൈകുന്നതിന് കാരണം കേന്ദ്ര സർക്കാരല്ല, സംസ്ഥാന സർക്കാരാണ്. ഹൈക്കോടതിയും അത് അടിവരയിട്ട് ആവർത്തിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ഹർത്താൽ നടത്തിയ എൽഡിഎഫും യുഡിഎഫും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ദുരന്ത നിവാരണ അതോറിറ്റിയിൽ വന്ന പണത്തിന്റെ കണക്ക് എവിടെയാണ്? കൃത്യമായ ഓഡിറ്റിംഗ് നടക്കുന്നുണ്ടോ തുടങ്ങി പ്രസക്തമായ ചോദ്യങ്ങളാണ് കോടതി ഇന്ന് ചോദിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര പണം വന്നു, എത്ര രൂപ പിരിച്ചു, സാലറി ചലഞ്ചിലൂടെ എത്ര പണം വന്നു, സന്നദ്ധ സംഘടനകളും മറ്റ് വ്യക്തികളും നൽകിയ സഹായങ്ങൾ എന്തൊക്കെയാണ്, ഒന്നും ഇതുവരെ സർക്കാർ ജനങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ഇതിനു മുമ്പ് സംസ്ഥാന സർക്കാർ ദുരിതാശ്വാസ നിധി കൊള്ള ചെയ്തതിന്റെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള നിവേദനം കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തി. ദുരന്തത്തെ തുടർന്ന് ശാസ്ത്രീയമായി നടത്തേണ്ട സർവേ സർക്കാർ വൈകിപ്പിച്ചു. വയനാട് പ്രശ്നത്തിൽ വസ്തുത മനസ്സിലാക്കാതെയാണ് സിപിഎമ്മിനൊപ്പം കോൺഗ്രസും ചേർന്ന് നിൽക്കുന്നത്. വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. വീണ്ടും വിവാദ പ്രസ്താവനയുമായി എം എം മണി. ഇടുക്കിയിലെ സിപിഎം ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിലാണ് എം എം മണിയുടെ വിവാദ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും തിരിച്ചടിച്ചത് നന്നായി എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കണമെന്നുമാണ് എം എം മണി പറഞ്ഞത്. തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനത്തിന് നിലനിൽപ്പില്ലെന്നും എം എം മണി പ്രസംഗത്തിൽ പറയുന്നു. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ട് അടിച്ചിട്ടുണ്ട്. ആളുകളെ കൂടെ നിർത്താനാണ് പ്രതിഷേധിക്കുന്നതെന്നും പ്രസംഗിക്കാൻ മാത്രം നടന്നാൽ പ്രസ്ഥാനം കാണില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പല നേതാക്കന്മാരെയും വെടിവെച്ചും വെട്ടിയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരെയെല്ലാം നമ്മൾ നേരിട്ടിട്ടുണ്ടെന്നും എം എം മണി പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം. തിരിച്ചടിച്ചാൽ ജനങ്ങൾ പറയണം അത് വേണ്ടതായിരുന്നുവെന്ന്. അത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ പോയി എന്ന് എം എം മണി പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കാണുന്നവരും കേൾക്കുന്നവരും ശരിയായെന്ന് പറയണം. ജനങ്ങൾ ശരിയല്ലെന്ന് പറയുന്ന മാർഗങ്ങൾ സ്വീകരിക്കരുതെന്നും മണി പറഞ്ഞു. ഇല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുമെന്നും പ്രസ്ഥാനം ദുർബലപ്പെടുമെന്നുമാണ് എം എം മണി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മണിയുടെ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. കാര്യം മുൻപും നമുക്കറിയാം, 2013-14 കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു വിവാദ പ്രസ്താവന വരുന്നത്. അന്ന് നമ്പർ കണക്ക് പറഞ്ഞുകൊണ്ട്, ഓരോരുത്തരെ വകവരുത്തിയ കണക്ക് പറഞ്ഞുകൊണ്ട് ആണ് എം എം മണി ആദ്യമായി മാധ്യമ ശ്രദ്ധയിലേക്ക് വരുന്നത്. പിന്നീടാണ് അദ്ദേഹം മന്ത്രിയൊക്കെ ആകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഏരിയ സമ്മേളനം നടക്കുന്ന ഈ സമയത്ത് അദ്ദേഹം നടത്തിയ ഈ ഒരു പ്രസ്താവന വീണ്ടും വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ശബരിമലയിൽ നിന്നാണ്. ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പോൾ കോടതി സ്വീകരിച്ചിരിക്കുന്ന ചില നിലപാടുകൾ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഭക്തർ. പ്രത്യേകിച്ചും ശബരിമലയിൽ വിഐപി ദർശനം, അതായത് വിഐപി ദർശനത്തെ സംബന്ധിച്ച് കോടതി നടത്തിയ നിരീക്ഷണങ്ങളാണ് ഭക്തജനങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. ശബരിമലയിലെത്തുന്ന എല്ലാ ഭക്തർക്കും തുല്യ പരിഗണനയോടുകൂടിയുള്ള ദർശനം ഉറപ്പാക്കണം എന്നതാണ് കോടതി ഇപ്പോൾ മുന്നിട്ട് വച്ചിരിക്കുന്ന ഒരു കാര്യം. ഇതനുസരിച്ച് ശബരിമലയിൽ ഇനി മുതൽ വിഐപി ദർശനം എന്നുള്ള ഒരു സംഭവം ഉണ്ടാകില്ല.
അത് കോടതി നൽകിയിട്ടുള്ള ലിസ്റ്റിൽ പ്രകാരമുള്ള പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ സംസ്ഥാനത്തെ മന്ത്രിമാരോ അങ്ങനെ ഉയർന്ന റാങ്കിലുള്ള ഉയർന്ന പദവിയിലുള്ള ആൾക്കാരെത്തിയാൽ മാത്രമേ അവരെ വിഐപികളായി പരിഗണിച്ച് അവരുടെ ഒരു സുരക്ഷാ മാനദണ്ഡം കൂടി കണക്കിലെടുത്തുകൊണ്ട് വിഐപി ദർശനമായി പരിഗണിക്കൂ. അല്ലാതെ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സിനിമാ താരങ്ങൾ വന്നാലും അല്ലെങ്കിൽ മറ്റ് ഏത് വകുപ്പിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ വന്നാലും അവരെ വിഐപി പരിഗണന നൽകി പോലീസ് അകമ്പടിയോടുകൂടി പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്തിക്കുകയും അവർക്ക് പ്രത്യേക ദർശനം അനുവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനി മുതൽ അത് നടപ്പാകില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടൻ ദിലീപ്, ചലച്ചിത്രതാരം ദിലീപ് സന്നിധാനത്തെത്തുകയും ഒരുപാട് നേരം ഈ ഹരിവരാസനം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ സന്നിധാനത്ത് സോപാനത്ത് സമയം ചിലവഴിച്ചിരുന്നു. ഇതിനെതിരെ കോടതി രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. സ്പെഷ്യൽ റിപ്പോർട്ട് സോപാനം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അല്ലെങ്കിൽ സന്നിധാനം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കയ്യിൽ നിന്ന് ആരാഞ്ഞിരുന്നു. ഇന്ന് അത് സംബന്ധിച്ച പരാമർശം കോടതിയിലുണ്ടായി. അതായത് ഹരിവരാസന സമയത്താണ് ഏറ്റവും കൂടുതൽ ഭക്തർ തൊഴാനുള്ള അവസരം ലഭിക്കുന്നത്. ആ സമയത്ത് മറ്റൊരാളെ അവിടെ ബോധപൂർവം നിർത്തുന്നത് ഒരുപാട് അയ്യപ്പന്മാർക്കുള്ള അവസരം നഷ്ടമാകുന്നു എന്നുള്ള ഒരു നിരീക്ഷണം കൃത്യമായി കോടതി നടത്തിയിട്ടുണ്ട്. അതുപോലെ ശബരിമല ഭക്തർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ശബരിമലയിലെ ഒരു നിത്യ സന്ദർശകനായിരുന്നു സുനിൽ സ്വാമി എന്ന ഒരു കൊല്ലംകാരൻ. അദ്ദേഹം വ്യവസായി പ്രമുഖനാണ്. കൊല്ലം താണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയെങ്കിലും പാലക്കാട് നിവാസിയാണ് സുനിൽ സ്വാമി. സുനിൽ സ്വാമി കഴിഞ്ഞ 40 വർഷമായി ശബരിമലയിലെ എല്ലാ ദിവസവും എല്ലാ പൂജകളും തൊഴുന്ന ഒരു അയ്യപ്പ ഭക്തനായിരുന്നു. ഇതും കോടതിയുടെ നിരീക്ഷണത്തിൽ എത്തിയതിനെ തുടർന്ന് കോടതി അദ്ദേഹത്തെ ഏത് രീതിയിലാണ് നിയന്ത്രിക്കേണ്ടതെന്ന് ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ സുനിൽ സ്വാമിയായി തന്നെ അദ്ദേഹം ആ സന്നിധാനം വിട്ട് ഇപ്പോൾ മലയിറങ്ങിയിരിക്കുന്നു. അവിടെ സഹ്യാദ്രി പിൽഗ്രിം സെന്ററിന്റെ 401-ാം നമ്പർ മുറിയിൽ ആണ് സുനിൽ സ്വാമി നട തുറക്കുന്ന വേളകളിൽ തങ്ങിയിരുന്നത്. ഇപ്പോൾ ആ റൂം ഒഴിഞ്ഞ് അദ്ദേഹം സന്നിധാനം വിട്ട് പോയിരിക്കുന്നു. നട തുറക്കുന്ന മാസപൂജ കാലയളവിലെ 5 ദിവസത്തും അതുപോലെ തന്നെ മണ്ഡലപൂജ കാലയളവിലും മകരവിളക്കിലും എല്ലാം സുനിൽ സ്വാമി ശബരിമലയിലെ ഒരു നിത്യ സന്ദർശകനായിരുന്നു. സന്ദർശകനെന്നല്ല, അവിടുത്തെ ഒരു അന്തേവാസിയെ പോലെ തന്നെയായിരുന്നു. ആദ്യകാലങ്ങളിൽ അദ്ദേഹം ശബരിമലയിലെ ഗാർഡ് റൂമിലാണ് താമസിച്ചിരുന്നതെങ്കിൽ പിന്നീട് അതൊരു വലിയ വിവാദമായതിനെ തുടർന്ന് അവിടെ നിന്ന് മാറി അദ്ദേഹം 401-ാം നമ്പർ റൂമിൽ പിൽഗ്രിം സെന്ററിലെ, അതായത് സഹ്യാദ്രി പിൽഗ്രിം സെന്ററിലെ 401-ാം നമ്പർ റൂം, അത് അദ്ദേഹം തന്നെ പണി കഴിപ്പിച്ച് നൽകിയ ഒരു റൂമാണ്. അവിടെ തന്നെ അദ്ദേഹം താമസിക്കാൻ തുടങ്ങി. പിന്നീട് ശബരിമലയിലെ നിരവധി പൂജകൾക്കും മറ്റു കാര്യങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ദേവസ്വം ബോർഡും ചില പരിഗണനകൾ നൽകിയിരുന്നു. എന്നാൽ ഇതൊക്കെ ശബരിമലയിൽ ഇനി മുതൽ അവസാനിക്കുകയാണ്. ദർശനത്തിന് വരുന്ന എല്ലാ അയ്യപ്പന്മാരെയും വിഐപികളായി തന്നെ കണ്ട് അവർക്കൊക്കെ സുഗമമായ ദർശനം നൽകണം എന്നുള്ളതാണ് കോടതിയുടെ പുതിയ നിരീക്ഷണം. ആ നിരീക്ഷണത്തെയാണ് ഇപ്പോൾ ഭക്തർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. ഓട്ടപ്രദക്ഷിണം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.